കൊച്ചി-ധനുഷ്കോടി ദേശീയപാതയുടെ മൂന്നാർ പൂപ്പാറ ബോഡിമെട്ട് ഭാഗത്താണ് ഇപ്പോൾ നമ്മളുള്ളത്. തിരഞ്ഞെടുപ്പ് പ്രചരണവുമായി ബന്ധപ്പെട്ട് ഉള്ള പര്യടന പരിപാടിക്കിടയിലാണ്. രണ്ടായിരത്തി പതിനാലിൽ പാർലമെൻറ്റ് ഇലക്ഷനിൽ ആദ്യം മത്സരിക്കുമ്പോൾ ഈ റോഡ് ഒരു പഞ്ചായത്ത് റോഡിൻ്റെ അത്ര പോലും വീതി ഉണ്ടായിരുന്നില്ല. രണ്ട് റോഡുകൾ, രണ്ട് വണ്ടി വന്നാൽ സൈഡ് കൊടുക്കാൻ പോലും സൗകര്യം ഉണ്ടായിരുന്നില്ല. ഇവിടെ മാത്രമല്ല, അത് മൂന്നാർ മുതൽ അടിമാലി വരെയും അടിമാലിക്ക് അപ്പുറത്തേക്കും സ്ഥിതി അതായിരുന്നു. ആ ഘട്ടത്തിലാണ് ദേശീയപാത വികസനവും റോഡ് വികസനവും ഒരു പ്രധാന ലക്ഷ്യമായി നമ്മൾ ഏറ്റെടുത്തുകൊണ്ട് ഈ പാർലമെൻറ്റ് മണ്ഡലത്തിലെ പശ്ചാത്തല വികസന രംഗത്ത് സമഗ്രമായ ഒരു വികസനത്തിനാവുമുള്ള സാധ്യതകൾ പരിശോധിച്ചത്. അതിൻ്റെ ഭാഗമായി വിശദമായ പദ്ധതി രേഖ ഈ റോഡിൻ്റെ അന്നത്തെ നിർമ്മാണ ചുമതല ഉണ്ടായിരുന്ന പൊതുമരാമത്ത് വകുപ്പിൻ്റെ എൻ എച്ച് ഡിവിഷനെ കൊണ്ട് തന്നെ തയ്യാറാക്കിച്ച് അത് കേന്ദ്ര ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രിയുമായി ബന്ധപ്പെട്ട് ആ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോയത്. ആ ഘട്ടത്തിൽ അന്ന് മന്ത്രിയായിരുന്ന ബഹുമാന്യനായ നിതിൻ ഗഡ്കരി അദ്ദേഹം ഒന്ന് ചോദിച്ചു, നിങ്ങൾക്ക് പ്രഖ്യാപനം പോരെ, നിങ്ങൾക്ക് എന്തിനാ റോഡ്, ഇവിടെ സ്ഥലമൊന്നുമില്ലല്ലോ എന്ന്. അദ്ദേഹം പറഞ്ഞു, റോഡിന് സ്ഥലമുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ സ്ഥലത്തിനെ സംബന്ധിച്ച റിപ്പോർട്ടുമായി വരികയാണെങ്കിൽ പണം തരാമെന്ന് പറഞ്ഞു. അന്ന് ഇടുക്കി ജില്ലാ കളക്ടറായിരുന്ന ആളും അതുപോലെ തന്നെ അവിടുത്തെ സബ് കളക്ടറും എല്ലാ ആളുകളുമായും ബന്ധപ്പെട്ടുകൊണ്ട് കൃത്യമായി രണ്ടാഴ്ചയ്ക്കുള്ളിൽ നമ്മൾ ഈ സർവേ നടത്തി ഈ ഭൂമിയുടെ ലഭ്യതയും കൂടി ഉള്ള റിപ്പോർട്ട് കൊടുത്ത് അങ്ങനെയാണ് രണ്ടായിരത്തി പതിനേഴിൽ നമുക്ക് പണം അനുവദിച്ച് കിട്ടുന്നതും ഈ റോഡിൻ്റെ നിർമ്മാണം ആരംഭിക്കാൻ സാധിച്ചതും. അങ്ങനെ നിർമ്മാണം ആരംഭിച്ച് ഇന്ന് ഈ റോഡിൻ്റെ നിർമ്മാണം പൂർത്തീകരിക്കുമ്പോൾ കേരളത്തിൽ അന്ന് രണ്ടായിരത്തി പതിനേഴില് ബഹുമാനായ നിതിൻ ഗഡ്കരി മൂന്നാറിൽ നേരിട്ട് വന്ന് ഈ റോഡിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുന്ന ഘട്ടത്തിൽ കേരളത്തിലെ ഏറ്റവും വലിയ ദേശീയപാതാ പദ്ധതി അന്ന് അനുവദിച്ചത് ഇതാണ്. അന്ന് നാനൂറ്റി മുപ്പത് കോടി രൂപയായിരുന്നു എൻ്റെ എസ്റ്റിമേറ്റ്. പക്ഷേ മുന്നൂറ്റി എൺപത്തൊന്ന് കോടി രൂപയ്ക്കാണ് ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ച് കരാർ വെച്ച് നിർമ്മാണം ആരംഭിച്ചത്. ഇപ്പോൾ നിർമ്മാണം പൂർത്തീകരിക്കുന്ന ഈ ഘട്ടത്തിൽ കേരളത്തിലെ തന്നെ ഏറ്റവും ഭംഗിയുള്ള റോഡുകളിലൊന്നായി ഇത് മാറിയിരിക്കുന്നു. ഒരു പാർലമെൻറ്റ് ഇതിൻ്റെ ബാക്കി മൂന്നാർ മുതൽ കുണ്ടന്നൂർ വരെയുള്ള അടുത്ത ഭാഗം അതിൻ്റെ നിർമ്മാണ പ്രവർത്തനത്തിന് വേണ്ടി രണ്ടായിരത്തി പതിനെട്ട് ഫെബ്രുവരി ഇരുപതാം തീയതി തന്നെ കൺസൾട്ടൻസിനെ വെച്ച് എഗ്രിമെൻറ്റ് വെച്ച് നമ്മൾ നിർമ്മാണം ആരംഭിച്ചതാണ്. അതിൻ്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയതാണ്. വൈകിയാണെങ്കിലും ഇപ്പോൾ അതിൻ്റെ നിർമ്മാണം ആരംഭിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അതിനകത്ത് ചില അശാസ്ത്രീയതകളും ഒക്കെയുണ്ട്. ഇതുപോലെ ഇത്രയും ഭംഗിയായിട്ടല്ല, ഉള്ള റോഡിൻ്റെ വീതി കുറയ്ക്കുന്നു എന്ന ആക്ഷേപമൊക്കെ തദ്ദേശീയരായ ആളുകൾ ഉന്നയിക്കുകയാണ്. ഇതങ്ങനെയല്ല, വീതി കൂട്ടി വളരെ ഭംഗിയായി നമ്മൾ പണിത റോഡാണ്. എന്താണെങ്കിലും ഇന്ന് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൻ്റെ ഭാഗമായി ഇവിടെ വരുമ്പോൾ പെരിയ കനാലിലൊക്കെ ആളുകൾ തന്ന ആവേശകരമായ സ്വീകരണം, ഈ റോഡ് നിർമ്മിച്ചതിലുള്ള നന്ദി പ്രകടനമൊക്കെ എന്നെ സംബന്ധിച്ചിടത്തോളം ആവേശകരമാണ്. സോ ഇതുപോലുള്ള ഒട്ടനവധി വികസന പദ്ധതികൾ ഈ പാർലമെൻറ്റ് മണ്ഡലത്തിൽ, അത് ഗ്രാമീണ റോഡ് വികസന രംഗത്ത് ഈ ദേശീയപാത മാത്രമല്ല, ദേശീയപാത അടിമാലി കുമളി ദേശീയപാത വൺ എയ്റ്റി ഫൈവ്, അതുപോലെ തന്നെ നമ്മളുടെ ദേശീയപാത ദിണ്ടിഗൽ തേനി ദേശീയപാതയുടെ ഭാഗമായുള്ള മൂന്നാർ കുമളി മുതൽ മുപ്പത്തഞ്ചാം മൈൽ വരെയുള്ള പ്രദേശങ്ങൾ, അതുപോലെ തന്നെ സെൻട്രൽ റോഡ് ഫണ്ടിൽപ്പെടുത്തിയിട്ട് ഈ ഇടുക്കി പാർലമെൻറ്റ് നിയോജകമണ്ഡലത്തിലെ എല്ലാ പ്രദേശത്തും മൂവാറ്റുപുഴയിലും കോതമംഗലത്തും ഇടുക്കിയിലാകെയും ഒക്കെ നമ്മൾ നടത്തിയിട്ടുള്ള വലിയ വികസന പദ്ധതികൾ ഒക്കെ അഭിമാനകരമായ കാര്യമാണ്. ഈ തെരഞ്ഞെടുപ്പ് രംഗത്തിറങ്ങുമ്പോൾ ആ റോഡിൻ്റെ ഗുണഭോക്താക്കളായ ആളുകൾ വികസനം വേണമെന്ന് യഥാർത്ഥത്തിൽ ആഗ്രഹിക്കുന്ന, വികസനം അത് ഒരു സ്വപ്നമായി കൊണ്ടു നടക്കുന്ന മുഴുവൻ ആളുകളുടെയും വലിയ പിന്തുണ ലഭിക്കുകയാണ്. കാരണം കഴിഞ്ഞ കാലങ്ങളിൽ ചെയ്തതിൻ്റെ ഒരു വലിയ നന്ദി സ്മരണ കൂടിയായിട്ടാണ് തെരഞ്ഞെടുപ്പ് രംഗത്ത് എല്ലാ വിഭാഗം ആളുകളും നമ്മളോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് നമ്മളെ വല്ല നമ്മളോട് സ്നേഹപ്രകടനമായും പിന്തുണയുമായും ഒക്കെ കൂടെ നിൽക്കുന്നത് വലിയ ആത്മവിശ്വാസമാണ്. ഈ വികസനത്തിൻ്റെ ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നായ ഈ റോഡിൽ നിന്നുകൊണ്ട് നിങ്ങളെ സംസാരിക്കുമ്പോൾ.